നൂറ്റി എഴുപതാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പതാക ദിനം ആചരിച്ചു. യൂണിയന് കീഴിലുള്ള ശാഖായോഗങ്ങളിലും ശ്രീനാരായണ കുടുംബ unit, M F I unit തുടങ്ങിയ കേന്ദ്രങ്ങളിലും എല്ലാ ശ്രീനാരായണീയ ഭവനങ്ങളിലും പതാക ഉയർത്തി. നൂറ്റി എഴുപതാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പതാക ദിനം ആചരിച്ചു. Paravur S N D P union ആസ്ഥാന മന്ദിരത്തിൽ union chairman C N Radhakrishnan പതാക ഉയർത്തി.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാം, ഞാൻ ഉദ്ദേശിച്ച അപ്പുറത്തുനിന്ന് നോട്ടം കിട്ടുമെന്ന് വിചാരിച്ചു.
പറവൂരിൻ്റെ മണ്ണിൽ വെച്ച് എസ് എൻ ഡി പി യൂണിയൻ്റെ അങ്കണത്തിൽ വെച്ച്, അതോടൊപ്പം തന്നെ ലോകമെമ്പാടും യൂണിയൻ്റെ കീഴിലുള്ള എഴുപത്തിരണ്ട് ശാഖകളിലും പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് പീതപതാക ഉയർത്തിക്കൊണ്ട് ഈ വർഷത്തെ ജയന്തി ദിന ആഘോഷ പരിപാടികൾ ഇന്നിവിടെ സമാരംഭം കുറിക്കുകയാണ്.
കിട്ടിയില്ല, കിട്ടിയില്ല. അപ്പുറത്ത് കണ്ടില്ല. അതും കിട്ടിയാ അതും കിട്ടിയെങ്കിൽ ഭയങ്കര ഭംഗിയായിരുന്നു.
എല്ലാ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും ഇതിൽ അണിചേർന്നുകൊണ്ട് നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം നമ്മളെന്നും ഓർത്തിരിക്കാവുന്ന തരത്തിൽ, കഴിഞ്ഞ വർഷം നമുക്ക് പതിനാലായിരം പേരെയാണ് ഇവിടെ പങ്കെടുപ്പിക്കാൻ പറ്റിയതെങ്കിൽ ഈ വർഷം പതിനെണ്ണായിരം പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൺവീനർ ഷൈജു മനക്കപ്പടി പതാക ദിന സന്ദേശം നൽകി.
ജയന്തി ആഘോഷം പൂർവാധികം ഭംഗിയായി, അതായത് ചരിത്രത്തിലിടം പിടിക്കുന്ന രീതിയിൽ ആൾബലം കൊണ്ടും അതിൻ്റെ വർണ്ണപ്പകിട്ടുകൊണ്ടും ആഘോഷിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലോട്ട് മുഴുവൻ ശ്രീനാരായണീയരെയും പങ്കാളിത്തം ക്ഷണിച്ചുകൊണ്ട് ഇവിടെ ഈ പതാക ഉയർത്തുന്ന Paravur S N D P യൂണിയൻ്റെ സമാരാധ്യനായ ചെയർമാൻ ശ്രീ സി എൻ രാധാകൃഷ്ണൻ അവരെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇവിടെ കടന്നു വന്ന ബോർഡ് മെമ്പേഴ്സ്, കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ കടന്നു വന്ന മുഴുവൻ കുടുംബാംഗങ്ങളെയും മുഴുവൻ സംഘടനാ പ്രവർത്തകരെയും മുഴുവൻ പോഷക സംഘടനയെയും നേതാക്കളെയും ശാഖയുടെ പ്രതിനിധികളെയും എല്ലാവരെയും.
ഡയറക്ടർ ബോർഡ് അംഗം പി എസ് ജയരാജ് ആമുഖ പ്രഭാഷണം നടത്തി.
അതിനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലങ്ങൾക്ക് മുൻപ് പി ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ എസ് എൻ ഡി പിയെ ഇല്ലാതാക്കാൻ വേണ്ടി അയച്ചപ്പോൾ അദ്ദേഹം എസ് എൻ ഡി പി പ്രസ്ഥാനത്തിൽ വ്യാപൃതനായി എസ് എൻ ഡി പിയുടെ ഏറ്റവും വലിയ വക്താവായി എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. ഈ ചരിത്ര സത്യമെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് നമ്മൾ തൊടുത്തുവിട്ട വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങി വെച്ച ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലോകത്തിൻ്റെ കോണുകളിലെല്ലാം തന്നെ. ഇനിയൊരിക്കലും നമ്മുടെ ഈ ജനതയെ പിടിച്ചു കെട്ടാനായിട്ട് ഒരാൾക്കും സാധിക്കുകയില്ല, ഒരു ശക്തിക്കും സാധിക്കുകയില്ല, അതിനെ വിട്ടുകൊടുക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ M P Binu, D Babu, committee അംഗങ്ങളായ D Prasannakumar, Kannan Koottukad, K B Subhash, V N Nagesh, T M Dileep, വനിതാ സംഘം president Shaija Muraleedharan, secretary Bindu Bose, youth movement president Akhil Kaitharam, ജില്ലാ president Praveen Thankappan, M F I coordinator Joshi Pallekkattu, M V Gopalakrishnan, വൈദിക യോഗം പ്രസിഡന്റ് അഖിൽ ശാന്തി, വിവിധ ശാഖാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.